ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈവിൽ അല്പം മുമ്പ് പവർ ടീമിനെ റൂമിലിട്ട് പൂട്ടിയിരിക്കുകയായിരുന്നു ബിഗ് ബോസ്. പുറത്ത് മെയിൻ ഡോറ് ക്ലോസ് ആയിട്ട് നോറയും പുറത്തായിരുന്നു. പവർ ടീമിലെ സിബിനും ശരണിയും ജാൻമണിയും ഒക്കെ തലകുത്തി നിന്ന് ബിഗ് ബോസിനോട് അപേക്ഷിച്ചിട്ടും ഡോറ് തുറന്നു കൊടുത്തില്ല ബിഗ് ബോസ്. അവസാനം ക്യാപ്റ്റൻ വരട്ടെ എന്ന് ജിൻഡോ ചോദിച്ചിട്ടും ജിൻഡോ വേ ജിൻഡോ വന്നിട്ട് തുറക്കില്ല എന്നാണ് സിബിൻ പറഞ്ഞത്. പക്ഷെ അവസാനം ജിൻഡോ വന്നിട്ടാണ് പവർ റൂമിൻ്റെ ഡോറ് തുറന്നു കൊടുത്തത്. ആദ്യം സിബിൻ അത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നിട്ട് സിബിൻ അത് അംഗീകരിച്ചു കൊടുത്തു. എന്നിട്ട് അവിടെ നോറ പുറത്താണ്. അപ്പോൾ വന്നിട്ട് നോറയോട് ജിൻഡോ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടാണ് വാതിൽ തുറന്നു കൊടുത്തിട്ട് കൊടുത്തത് എന്ന്. അപ്പോൾ അവിടെ ജിൻഡോനെ നോറയും പുച്ഛിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് സായും പറയുന്നുണ്ട്, അതേടി ജിൻഡോ ചേട്ടൻ പറഞ്ഞിട്ടാണ് ഡോർ തുറന്നു കൊടുത്തത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ നോറ സമ്മതിക്കുന്നില്ല. നോറയുടെ നോറയുടേതായ കുറേ ആക്ഷൻസൊക്കെ നോറയോടെ കാണിച്ചിട്ട് ഓ പിന്നെ ക്യാപ്റ്റൻ പറഞ്ഞിട്ട് ഇപ്പോൾ ബിഗ് ബോസ് തുറന്നു കൊടുക്കല്ലേ എന്നൊക്കെ പറയുന്നു. പിന്നെ അവസാനം ക്യാപ്റ്റനും പവർ ടീം മെമ്പേഴ്സും ഒരുമിച്ച് ചെന്ന് അവിടെ ക്യാമറയിൽ പറയുകയാണ് മെയിൻ ഡോറ് തുറന്നു കൊടുക്കാനായിട്ട്. അങ്ങനെ മെയിൻ ഡോറ് തുറന്നു കൊടുക്കുന്നു. അതിനുശേഷം സിബിൻ പറയുന്നുണ്ട് ക്യാപ്റ്റന് തന്നെയാണ് ഈ വീടിൻ്റെ സർവാധികാരമെന്ന്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.